إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറയിലെ 112-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ. സുയ്യിന ലില്ലദീന കഫറു, അവിശ്വാസികൾക്ക് ഭംഗിയാക്കപ്പെട്ടു, അവിശ്വാസികൾക്ക് ഭംഗിയാക്കപ്പെട്ടു. എന്താണ് ഭംഗിയാക്കപ്പെട്ടത്? അൽ ഹയാത്തുദ് ദുന്യ, ഈ ഐഹിക ജീവിതം, ഈ ഐഹിക ജീവിതത്തിന്റെ സൗന്ദര്യങ്ങളും അതിന്റെ അഠ്യാഭരണങ്ങളും അത് ഈ അവിശ്വാസികൾക്ക് ഭംഗിയാക്കപ്പെട്ടു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ ഐഹിക ജീവിതത്തിന്റെ സുഖവും സന്തോഷവും അതുപോലെ കളിയും വിനോദവും ഒക്കെ അവിശ്വാസികൾക്ക് ഭംഗിയാക്കപ്പെട്ടു. വയസ്ഖറൂന മിനല്ലദീന ആമനു, വിശ്വാസികളിൽ നിന്നുള്ളവരെ അവർ പരിഹസിക്കുകയും ചെയ്തു. വിശ്വാസികളെ അവരുടെ കീഴെയായിട്ട് താഴെയായിട്ടാണ് അവർ കാണുന്നത്. അവർക്ക് അല്ലാഹു തആല അവരിൽ ചിലർക്ക് വലിയ സാമ്പത്തികമായ ഐശ്വര്യം നൽകിയിട്ടുണ്ട്, അതിന്റെ അധികാരവും നൽകിയിട്ടുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് വിശ്വാസികളെ അവരുടെ കീഴെയായി കണ്ടുകൊണ്ട് അവരെ പരിഹസിക്കുന്ന ഒരു സ്വഭാവവും അവിശ്വാസികൾക്കുണ്ടായിരുന്നു. അതാണ് ഈ ആയത്തിൽ കൂടി അല്ലാഹു സൂചന നൽകുന്നത്. വല്ലദീന തഖൗ, എന്നാൽ നിശ്ചയമായും വല്ലദീന തഖൗ, സൂക്ഷ്മത പാലിക്കുന്ന മുത്തഖീങ്ങൾ, ഫൗഖഹും, അവർക്ക് മീതെയായിരിക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. ഖിയാമത്ത് നാളിൽ ഇഹലോക ജീവിതത്തിൽ ഇവരുടെ പരിഹാസത്തിന് പാത്രമാകുന്നുവെങ്കിലും ആഖിറത്തിൽ, അതായത് യൗമൽ ഖിയാമത്തിൽ അവർ ഈ പറയുന്ന അവിശ്വാസികളുടെ മേലെയായിരിക്കും മുത്തഖീങ്ങൾ എന്നാണ് അല്ലാഹു തആല അവരെ, ആ മുഅ്മിനീങ്ങളെ സമാശ്വസിപ്പിക്കുന്നത്. അവർക്കൊരിക്കലും നഷ്ടം വരില്ല, ഒരിക്കലും അവരുടെ അമലുകളൊന്നും പാഴായി പോകുകയില്ല. അവർ ഖിയാമത്ത് നാളിൽ ആ അവിശ്വാസികൾക്ക് മേലെ അവർ വിഹരിക്കുന്നതായിരിക്കും. ചാരുകസേലയിൽ അവർ സോഫാ സെറ്റുകളിൽ ചാരിയിരുന്നു കൊണ്ട് അവർ വിശ്രമിക്കുന്നതായിരിക്കും. അർശിന തണൽ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഹൗദുൽ കൗസർ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് ഗുണവിശേഷങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ശേഷം അല്ലാഹു പറയുന്നു നോക്കൂ, വല്ലാഹു യർസുഖു മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുന്നു, ബിഗൈരി ഹിസാബ്, ഒരു കണക്കുമില്ലാതെ, ഒരു കയ്യും കണക്കുമില്ലാതെ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു എന്നിവിടെ പറഞ്ഞത് മുത്തഖീങ്ങൾക്ക്, സന്മാർഗം പ്രാപിച്ചവർക്ക് അള്ളാഹു തആല ഒരു കയ്യും കണക്കുമില്ലാതെ അങ്ങനെ നീട്ടിക്കൊടുക്കുന്നതാണ്. അതൊക്കെയാണ് ഈ ആയത്തിന്റെ പൊരുൾ. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആശീർവാദാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.